എല്ലാവർക്കും നമസ്കാരം. ആനന്ദം വുഡ് ഇൻഡസ്ട്രീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഇപ്പോൾ ഒരു 3-4 വീഡിയോ ചെയ്തിരുന്നു. ആനന്ദം വുഡ് ഇൻഡസ്ട്രീസിൻ്റെ ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഒരുപാട് ഓർഡർ ഇപ്പം ചേർത്തല, വയലാറ്, പോത്തൻകോട്, തിരുവനന്തപുരം, കോട്ടയം, കുമളി, ഇങ്ങനെ ഒരുപാട്, എറണാകുളം, കോഴിക്കോട്, പാലക്കാട്, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് ഓർഡർ വന്നുകൊണ്ടിരിക്കുക. എല്ലാം ഇപ്പോൾ കേരളത്തിൽ എവിടെയായാലും നമ്മൾ വർക്ക് ചെയ്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറഞ്ഞ റേറ്റിൽ, ഇപ്പം കോട്ടയമോ ഒക്കെ ആണെങ്കിൽ നമ്മൾ കുറഞ്ഞ റേറ്റിലാണ്, ഒരു 2000 രൂപ റേറ്റിലൊക്കെ വണ്ടിക്കൂലി ആകത്തുള്ളൂ. ആ രീതിയിലാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഇവിടെ ഇപ്പം വർക്ക് ചെയ്തിട്ടുള്ള, ഇപ്പം യൂട്യൂബ് ഇതുവഴി ചാനൽ വഴി വർക്ക് തന്നിട്ടുള്ള ഇപ്പം അനേകം ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വേണമെങ്കിൽ ഇതിനകത്ത് കമൻ്റ് ഇടാം. നമ്മൾ എല്ലാവരും ഇപ്പം ചേർത്തലയിൽ നിന്നും വയലാറിൽ നിന്നും എറണാകുളത്തു നിന്നും ഒക്കെ ആളുകൾ വന്ന് ഇവിടെ വന്ന് നമ്മുടെ കമ്പനി സന്ദർശിച്ചതിന് ശേഷമാണ് ഓർഡർ ഇടുന്നത്. ഓർഡർ ഇട്ടിട്ട് ഇപ്പം പോയിട്ടുള്ള ഒരാളും അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും പറയുന്നില്ല. അത് യാദൃച്ഛികമായി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ പോലും നമുക്ക് 100% ഗ്യാരണ്ടി ഉണ്ട്. എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അത് ഏത് സ്ഥലത്തായാലും നമ്മളത് പരിഹരിച്ചു കൊടുക്കും. നിങ്ങൾക്ക് ഒരു പൈസയുടെ നഷ്ടം വരാത്ത രീതിയിൽ നമ്മളതിന് എന്ത് ഇത് വന്നാൽ പോലും ചെയ്തു കൊടുക്കും. പിന്നെ നമ്മളൊരു നൂലിൻ്റെ വെള്ളയോ ഒരു കേടോ ഒന്നും വെച്ച് നമ്മൾ ഒരു സാധനവും പണിയത്തില്ല. അത്രയും പെർഫെക്റ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്വയർ ആഡ്, ഈ അല്ലാതെ സ്ക്വയർ ആഡ്, പിന്നെ സ്ക്വയർ പൈപ്പ്, സ്ക്വയർ ട്യൂബ്, ഇതെല്ലാ രീതിയിലുമുള്ള വർക്കുകൾ വരുന്നുണ്ട്. ഏത് മോഡലിലെ വർക്കുകൾ വന്നാലും നമ്മൾ ചെയ്യും. ഡോറ്, വിൻഡോ ഫ്രെയിം, എല്ലാ വർക്കുകളും നല്ല ആത്മാർത്ഥമായി നല്ല വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കും. അതുപോലെ നിങ്ങൾ പറയുന്ന സമയത്തിനുള്ളിൽ തന്നെ ഇത് കൃത്യമായി ചെയ്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവർക്കും 100% വിശ്വസിച്ച് ഇന്നിപ്പം കേരളത്തിലെ ഇപ്പം ആളുകളെല്ലാവരും സ്വന്തമായിട്ട് വീടുകളിൽ തടി ഉണ്ടെങ്കിൽ പോലും ഈ തടി മുറിച്ച് നമ്മൾ പണിക്കൂലി എല്ലാം കൂടെ വരുമ്പോൾ ഒരുപാട് പൈസ ആവുന്നെന്ന് മാത്രമല്ല, ഒരുപാട് ലേബർ ചാർജും ഒരുപാട് കോസ്റ്റ്. നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തെങ്കിലേ അതിൻ്റെ അറിയൂ. അതുപോലെ ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ വർക്ക് കിട്ടുന്ന കോൺട്രാക്ടർമാരുടെയും എൻജിനീയേഴ്സിൻ്റെയും ആർക്കിടെക്റ്റിൻ്റെയും വർക്കുകളാണ്. കാരണം അവരൊക്കെ സ്വന്തമായിട്ട് കാർപ്പൻറ്റേഴ്സിനെയൊക്കെ വെച്ച് വർക്ക് ചെയ്ത് കുഴഞ്ഞ കൂട്ടത്തിലാണ്. കാരണം നമ്മൾ തടിയെടുത്ത് ചെയ്താൽ പോലും നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതിപ്പം ഞാൻ ബൾക്കായിട്ട് എടുത്ത് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പം ഇത്രയും കുറഞ്ഞ റേറ്റിലും പിന്നെ എല്ലാ മെഷീനറി ഉള്ളത് കൊണ്ടൊക്കെയാണ് നമുക്ക് ഈ റേറ്റ് ചെയ്ത് കൊടുക്കാവുന്ന അതുപോലെ ഈ കൃത്യമായ സമയത്തിനുള്ളിൽ ചെയ്ത് കൊടുക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് 100% വിശ്വസിക്കാവുന്ന ഒരു സ്ഥാപനമാണ്. നിങ്ങൾക്ക് വന്ന് കാണുമ്പോൾ അറിയാം, ഇവിടെ ഒരു നൂലിൻ്റെ ഒരു വെള്ളം വെച്ച് പണിഞ്ഞു വെച്ചേക്കുന്ന ഒരു ഉരുപ്പടിയില്ല. ഉരുപ്പടി അറക്കുമ്പം തന്നെ അത്രയും. അതുപോലെ തന്നെ നമുക്ക് ഈ വില കുറഞ്ഞ് കിട്ടുന്ന സാധനങ്ങളൊക്കെ എന്ന് പറയുന്നത് നമുക്ക് വിളവ് കുറഞ്ഞ തടി, ഇപ്പം നമ്മൾ ഒരു 40-ൻ്റെയോ 50-ൻ്റെയോ ഒക്കെ തടിയെടുത്ത് അറുത്ത് കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും. നമ്മൾ ഒരു 60-ന് മേലോട്ടുള്ള 60 തൊട്ട് മേപ്പോട്ടുള്ള 50 തൊട്ടുള്ള എടുക്കും. 50 തൊട്ട് മേപ്പോട്ടുള്ള തടികൾ മാത്രമേ നമ്മളടുത്ത് അറുത്ത് ഉരുപ്പടിയാക്കൂ. അത് നിങ്ങൾക്ക് വന്ന് കണ്ട് ബോധ്യപ്പെട്ട്, ഇപ്പം ആരും വലിയ വർക്ക് തരുന്നവരാരും വന്ന് കാണാതെ നമ്മളെ ഈ പറയുന്നത് കേട്ടൊന്നും ആരും വർക്ക് തരത്തില്ല. വന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം വർക്കിൻ്റെ നീറ്റ്നെസ്സും അതിൻ്റെ ക്വാളിറ്റി എല്ലാം കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ വർക്ക് തരിക. നിങ്ങൾക്ക് 100% സ്വന്തമായിട്ട് തടിയെടുത്ത് അറുത്ത് ചെയ്യുന്നതിനേക്കായി ഉത്തരവാദിത്വമായിട്ട് നമ്മൾ കൃത്യസമയത്തിനുള്ളിൽ ചെയ്തു തരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരു നല്ല ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.